ഒക്കെ വന്ന് അതിൻ്റെ അതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്. ആ വാ, പോയി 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 പോയി. ഇതാ വേറെ പോണ്. ഇതൊക്കെ
இதெல்லாம் தம்பி, இதெல்லாம் நீ வீடியோ எடுத்துன்னு வச்சுக்க, செத்து போவாங்க.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഇവിടെ നിന്നാൽ വേറൊരു സുഖമുണ്ട് കേട്ടോ. നല്ല ചൂടിന് ഇവിടെ വന്നാലും പിന്നെ നല്ല ചൂട് കൊണ്ട് ആസ്വദിക്കാം. നല്ല തണുപ്പത്ത് വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പ് കൊണ്ട് ആസ്വദിക്കാം. പക്ഷേ ഇടങ്ങാറായി നിൽക്കേണ്ടി വരും. സഹിക്കാൻ കഴിയില്ല, ജാക്കറ്റ് വേണം. നമ്മളിപ്പോൾ ഈ സൈഡ് നിന്നിട്ടിങ്ങനെ കുറച്ചൊരു കാറ്റ് ഒരു സൈഡിൽ നിന്ന് കിട്ടുന്ന കുറവുണ്ട്, നാല് ഭാഗത്തുനിന്നും കിട്ടും, കുറച്ചൊരു കുറവ്.
ഈ വണ്ടികളൊക്കെ ഇങ്ങോട്ട് വന്നാണ്. പിന്നെ ഇത് റേസിങ് മോട്ടോർ സൈക്കിളാണിത്. അടിപൊളി സാധനം. ഇത് ഏത് മണലും ഇതിന് വിഷയമല്ല, അങ്ങനെ പോയിക്കോളും. നമ്മളെ പിക്കപ്പുകളും ലക്സസ്, ലാൻഡ് ക്രൂയിസർ ഇതൊക്കെ നിർത്തിയിട്ടുണ്ട്. ആ കാണുന്നത് വേറൊരു ആളെ വീടാണ്. വീടല്ല കേട്ടോ, സോറി, വേറെ ഇതേമാതിരിക്കത്തെ കാരവാനുകൾ നിർത്തിയിട്ടാണ്. അവരിപ്പോൾ അവിടെ ഇല്ലാതെ വന്നു. അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും വന്നില്ല ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴല്ല. ഇത് ക്യാനക്ക് ഡീസൽ നിറച്ചുകൊണ്ട് നിൽക്കുക, വെള്ളമല്ല കേട്ടോ. ക്യാനക്ക് ഡീസൽ നിറച്ചിട്ട് ഇത് ജനറേറ്ററിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കും. അപ്പോളത് ഇത് നേരം വെളുക്കോളും, കാലത്ത് വരെ ഓടാനുള്ളല്ലേ. ഇതാണ് വെള്ള ടാങ്ക് കേട്ടോ.
இதெல்லாம் தம்பி, இதெல்லாம் நீ வீடியோ எடுத்துன்னு வச்சுக்க, செத்து போவாங்க.
ഈ അടി വെച്ചത് വെള്ള ടാങ്കാണ്. ഇതിൽ വെള്ളം വന്ന് വണ്ടിയിൽ വന്നാണ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മോട്ടറിന് നേരെ ടാങ്ക് അടിക്കും. അങ്ങനെയൊക്കെ പരിപാടി. അല്ല ക്യാനിലെ ആവശ്യത്തിന്.
ഇതിലെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ പ്രത്യേക ട്രാക്ക് ഉണ്ട്. ആ ട്രാക്ക് കൂടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. വണ്ടി താകാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം ഈ പോണുണ്ടോ ഇതിലെ വണ്ടി പോയ ആദ്യം പോയ റോഡ് മാതിരിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൽ തന്നെ വിട്ടാൽ മതി. അല്ല നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൂടെ വിടണമെങ്കിൽ പിന്നെ വേറെ ആൾ ചിലപ്പോൾ വരേണ്ടി വരും. ജഗ കില്ലാടി ഐറ്റംസ് കാണുക ഇവിടെ. ഇവ ഇപ്പോൾ ഓടും കേട്ടോ. ഇവനെ പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്. ഇവ ഇപ്പോൾ ഓടും. അപ്പോൾ ഒന്ന് വന്നാണ് ഇതിൻ്റെ മേലക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവ ഓടി. അവനറിയാൻ അവനവനെ ഒന്ന് പിടിച്ച് തള്ളിയിടാൻ വേണ്ടി പോവാണ്. ഇവൻ്റെ പേരാണ് അൻസാരി, UP-കാരനാണ്. പിന്നെ അടുത്തുള്ള ആൾ തമിഴനാണ്. പിന്നെ ഒരു മലയാളി റാഷിദ്, എൻ്റെ റൂമിലുള്ള ആൾ.
ഇതിൻ്റെ ഈ സൈഡ് കൂടെ ഒരുപാട് വണ്ടികൾ ഇതിൻ്റെ മേലെ കൂടെ കയറി ഇറങ്ങി വരും ചില ടൈമിൽ. അത് ഹെലികോപ്റ്റർ പോവാണ്, നിങ്ങൾ കണ്ടോ. പിന്നെ അവിടെയൊക്കെ ലൈറ്റ് കാണുന്നതൊക്കെ ഓരോ കാരവാന് ഓരോ ഫാമിലിൻ്റെ കേട്ടോ. ആ ജീപ്പൊക്കെ പോകണം. 4 വീൽ ഡ്രൈവ് വണ്ടി പോവും, അല്ലാത്തതും പോകും. നല്ല സ്ഥലം നോക്കി വിട്ടാൽ മതി, പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ കാറ്റ് കുറക്കണം എന്നുള്ളൂ. അപ്പോൾ അടിക്ക് പോവാണ്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ ഈ ഫാമിലീൻ്റെ സെറ്റപ്പ് കേട്ടോ. ഈ സംഭവം ഇതാ വെച്ച് ആ വായത് ഇങ്ങോട്ട് വന്നോണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ട കാഴ്ച വായുദിൻ്റെ ജംബോ സർക്കസാണ്. ഏകദാ നിമിഷങ്ങൾക്കകം ഇപ്പോൾ വീണ്ടും ഒരു ജംബോ സർക്കസ് നമുക്കൊന്ന് കാണാം. ഇതാ പോണ്. ഇവൻ ഇങ്ങനത്തെ പരിപാടിയാണ്, അടിക്ക് പോകും, അതേമാതിരി മേലേക്ക് വരും. നമ്മൾ വിളിച്ചപ്പോൾ വന്നാട്ടോ. അവനിവിടെ ജോലിയാണ്, നമ്മളും ജോലിക്കാരൻ തന്നെ. ഇതാ ഇവിടെ ഇവിടെയൊക്കെ ഈ വെള്ളം നിൽക്കും കേട്ടോ. മഴ ചെയ്താൽ നല്ല വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. മഴ ചെയ്താൽ പിന്നെ ഇവിടെ ആരും വരുന്നില്ല. ഈ പോണ വണ്ടി കണ്ടോ, ഇത് ലോറി വെള്ളം നിറച്ച് പോവാണ്. ഇതിൽ ഫുള്ള് വെള്ളം നിറച്ചിട്ട് ഓരോ കാരവാൻ്റെ ഉള്ളിലേക്കൊക്കെ അടിക്കാൻ വേണ്ടി പോവാം. ഇതാ ലാൻഡ് ക്രൂസറൊക്കെ നല്ല ചീറിപ്പായാണ്. അത് ബലൂൺ ടയറിട്ട വണ്ടികളാണ്. അതൊന്നും ഇവിടെ ഇരിക്കൊന്നുമില്ല, അതൊക്കെ നല്ല പോക്കും. അപ്പോൾ നമ്മളെ ഷൂവിൽ മണൽ കയറി ആകെ സ്വീപ്പായി. തൊപ്പി ഇവിടെ ഇട്ടത് മിച്ചം അവിടേക്ക് കാറ്റടിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സമാധാനമുണ്ട്. ഇത് സ്റ്റോറാണ്. ഇതിലാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് വെച്ച് വണ്ടിയിൽ കൊണ്ടുവരിക കേട്ടോ. പിന്നെ മോട്ടോർ സൈക്കിളുണ്ട്, ആ കറങ്ങണ വണ്ടി, അതൊക്കെ ഇതിലങ്ങോട്ട് കയറ്റും. റാമിൻ്റെ ഉള്ളിൽ കൂടെ
அது அப்படியே தெரியுது.
ഇങ്ങനെ കയറ്റി. അതൊക്കെ സ്റ്റോർ. അപ്പോൾ ഒരാളുണ്ട് ഇവിടെ, അവനവിടെ കിടക്കുക, ഇവിടെ നോക്കാനുള്ള ആൾ, തബാക്ക്, അതായത് കുക്കിങ്ങുകാരൻ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം അങ്ങനെ രാത്രിയായി.
ராசி இருக்குது சரி.
എല്ലാ പരിപാടികളും ഇവിടെ ഉണർന്നു. ഇനി 3 മണി വരെ ഇവിടെ പരിപാടിയൊക്കെ. ലൈറ്റ് കേടന്ന് അവർക്ക് വയ്യ വെച്ചടാ, ലൊക്കേഷൻ വിട്ടുപോയി. ഇത് ഇനി പുതിയത് വെക്ക, പുതിയത് വെക്ക.
ഇത് നല്ല സാധനമാണ്. മറ്റേ അടിച്ചു പോകുന്നത് മറ്റേ എനിക്ക് നോക്കണം, മറ്റേ കുറച്ച് സമയം അടിച്ചു പോകും. മഴ പെയ്തിട്ട് കാര്യം
ആ ഈ ഇതൊക്കെ അപ്പൊ ആ എയർപോർട്ടിന്റെ അവിടെ.
ഇത് കുഴപ്പമില്ല, ഇത് ലൈറ്റ് പോകത്തില്ല.
ആ
മറ്റേ എങ്ങനെ കാവ് അറിയോ? മറ്റേ 1 മീറ്റർ 1 മീറ്റർ ഗ്യാപ്പ് വെച്ചിട്ട് കംപ്ലൈന്റ് ആവും.
ഇടയ്ക്കിടയ്ക്ക് കത്തും, ഇടയ്ക്ക് കുറച്ച് കത്തില്ല, ഇടയ്ക്ക് കത്തും, അങ്ങനെ.
പിന്നെ ഓൻ വിളിച്ച് കണ്ട് ചൂടാവും.
നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് നിങ്ങളോട്.
നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇത് കംപ്ലൈൻ്റ് ആട്ടോ, ഇത് കംപ്ലൈൻ്റ് ആണ്.
ഇപ്പോഴും ഓട്ടാൻ പാടി.
ഏ
ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വരുന്ന കഴിയുമ്പോൾ
അവിടെ കുടുങ്ങി, കുടുങ്ങണ്ടി ഞാൻ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ഞങ്ങൾ വരാ തള്ളാന്. മാറിക്കാറ്റില്ലേ കത്തിപ്പോയിട്ടോ. ലൈറ്റ് കത്തി, ലൈറ്റ് കത്തി.
മറിഞ്ഞു നടക്കുന്ന അറിയാൻ.
ഇതാണ് ഇവിടുത്തെ ജനറേറ്റർ. ഈ ജനറേറ്റർമെന്നാണ് ഇവിടേക്കല്ലേ കറണ്ട് കംപ്ലീറ്റ് എടുക്കണേ. മോട്ടർ, അതേമാതിരി വെള്ള ടാങ്ക് ഇതാണ്. ഇതിൽ കൊടുന്ന് ഇങ്ങനെ വെള്ളം നിറക്കും, ഇതിൽ നിന്ന് ഇങ്ങനെ വലി അതിക്ക് വെള്ളം. ഇതാണ് വെള്ള ടാങ്ക്. ഇവിടെ അതാ, അത് വേറൊരു ഇവിടെ ബൾബുകളൊക്കെ വിറ്റാക്കിയാണ്. ബൾബല്ല, LED ആ ഓല ലൈറ്റില്ലേ, അത് ഫുള്ളായിട്ട് വെക്കാനുള്ള പരിപാടിയാണ്. അതിന് രണ്ട് പണിക്കാരുണ്ട്. പിന്നെ അപ്പുറത്തെ ലൈറ്റ് കാണുന്നത് അത് വേറെ.
പിന്നെ ഇവിടെ ഒരാളുണ്ടാവും, അയാളിവിടെ കിടന്നുറങ്ങും. പിന്നെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച അങ്ങനത്തെ രാത്രികളൊക്കെ അങ്ങനത്തെ ദിവസങ്ങളാണ് വരുള്ളൂ കേട്ടോ. ഡെയിലി ഇവിടെ ഉണ്ടാവില്ല, നമുക്ക് ജോലി ഉള്ളതല്ലേ. നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടോ, ഫുഡ് കഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. അതൊരു കാര്യം പറ്റാൻ മറന്നു. നല്ല ചിക്കൻ മജ്ബൂസായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാട്ടോ ഇവിടെ ആൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഒറ്റക്കൊന്നും ഇവിടെ ലൈറ്റൊന്നും ഇല്ലാതെ ഈ സീസൺ അല്ലാത്ത ടൈമിലൊന്നും ഇവിടെ ആരും ഉണ്ടാവില്ല, ലൈറ്റ് ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടാവില്ല, കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഭയങ്കര ഇരുട്ടാക്കാരട്ടോ, പേടിച്ച് പേടിച്ച് തെണ്ടും.
നമുക്ക് ഈ കാണുമ്പോൾ ഒന്നും കാണൂല. പക്ഷേ ഒരു കുറച്ചും കൂടി വേറെ ഒരു ഏരിയക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ പാമ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാമ്പ്. അതിനാണ് ഇവിടെ വരുമ്പോൾ എല്ലാവരും ഷൂ ഇടണം. സാധാ ചെരുപ്പിടാതെ ഒന്നും നടക്കരുത്. കാലിന് കടിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് എത്തൂല. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആൾ വടിയാവും. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വിഷകരം ഇവിടുത്തെ പാമ്പിന്. നമ്മുടെ വായുതണ്ണൻ മൊബൈൽ വെച്ചിട്ട് മൊബൈലിൽ കോമഡി സീന് കണ്ട് ഇരിക്കട്ടോ. തണുത്തിട്ട് പുറത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കാരവാൻ്റെ ഉള്ളിൽ കയറിയിരിക്കണത് സ്റ്റോറാട്ടോ. ഈ സ്റ്റോറിലാണ് കയറിയിരിക്കണത്. നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ. ചെറിയൊരു തണുപ്പ് പുറത്തുനിന്നും വരിക, ഉള്ളിൽ ചൂടും, ഭയങ്കര സെറ്റപ്പ്. അപ്പോൾ നമ്മളൊരു ചങ്ങായി വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ ആരാണെന്നുള്ളത്. ആ സംഭവം അങ്ങോട്ടുള്ള വണ്ടി തന്നെയാണ്. നമ്മളെ മുതലാളിൻ്റെ മോനാണ് വരുന്നുണ്ട് ആൾ. Okay okay. ആരായാലും അടുത്തെത്തുമ്പോൾ നമുക്ക് ആളെ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വണ്ടിൻ്റെ ഇത് കാണണം. വണ്ടി ആജാതി വരുവാ വരിക, ഭയങ്കര സെറ്റപ്പ് ലൈറ്റല്ലേ.
വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ഫോൺ വന്നു.
ஆ இல்லை மச்சான், நான் ரூம்ல இல்லை, நான் சீலிங்கில் இருக்கேன். நான் செய்யது ராசிது எல்லாரும் சீலிங்கில் இருக்கேன். இல்லை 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 இல்லை, அது பரவாயில்ல மச்சான். நான் வந்து நான் எனக்கு டைம் இருந்தால் நான் வாங்கிக்கிறேன். அப்படின்னா நான் இருக்கிற சீலிங்கில் இப்போ இருக்கேன். நாளைக்கு
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
ஆ நாளைக்கு.
ഓക്കെ, മണൽ കൂടെ വണ്ടിയൊക്കെ പോകണം. Okay, bye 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 bye.